അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വൽ ഫജർ വലയാലിൻ അഷർ എന്നാണല്ലോ അള്ളാഹു പ്രഭാതത്തെ കൊണ്ട് സത്യം ചെയ്യുന്നു, 10 രാത്രികളെ കൊണ്ട് സത്യം ചെയ്യുന്നു. മഹാനായ ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി ഈ 10 രാത്രി കൊണ്ട് ഉദ്ദേശം ഈ ദുൽഹജ്ജ് 10-ലെ 1 മുതൽ 10 ദിവസങ്ങളാണെന്ന് പറയുന്നു. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഹാജിമാർ ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ അവർ നേടുന്ന പുണ്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ആലോചിക്കാറുണ്ട്. ഒരു ജനിച്ച കുഞ്ഞിനെ പോലെ എല്ലാ പാപങ്ങളും പരിഹരിക്കപ്പെട്ടുകൊണ്ടാണല്ലോ അവർ തിരിച്ചു വരിക. ഒരു മഹാഭാഗ്യവാന്മാർ. ഈ പ്രാവശ്യത്തെ ഒരു ഹജ്ജിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ആ പരിശുദ്ധ ഗേഹത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ലല്ലോ എന്നൊക്കെ ഹജ്ജിനെക്കുറിച്ച് പറയുമ്പോഴും ഹാജിമാർ യാത്ര ചോദിക്കുമ്പോഴുമെല്ലാം നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കും. കാരണം ഹജ്ജിന് പോവുകയും അല്ലെങ്കിൽ ഉംറക്ക് പോവുകയും അവിടുത്തെ ആ പരിശുദ്ധ ഗേഹങ്ങൾ കാണുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കാണുന്നതിൻ്റെ മുമ്പുള്ളതിനേക്കാൾ വലിയ ആഗ്രഹിക്കാരം കണ്ടാൽ വീണ്ടും അവിടെ പോവാനും അവിടെ ആരാധനകൾ ചെയ്യാനും സന്ദർശിക്കാനുള്ള മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ താല്പര്യം. കാരണം അവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സുകൾ അനുഭവിക്കുന്ന ഒരു നിർഭയത്വമുണ്ട്, ഒരു മനസ്സമാധാനമുണ്ട്, ഒരു ബോധ്യതയുണ്ട്. ധാരാളം നന്മകൾ പ്രവർത്തിക്കാൻ അവസരം കിട്ടുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, ആത്മനിർവൃതി കൊള്ളുന്ന ഒരു സന്ദർഭമാണ് അവിടെ പോവുക എന്നുള്ളത്. എന്നാൽ സത്യത്തിൽ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെല്ലുമ്പോൾ അയാൾക്ക് ധാരാളമായി തവാഫ് ചെയ്യാൻ അവസരം കിട്ടുന്നു, ഉംറ ചെയ്യുന്നു, അതേപോലെ തന്നെ ഹജ്ജ് ചെയ്യുന്നു, ധാരാളം ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നു, ലക്ഷക്കണക്കിന് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന നമസ്കാരങ്ങൾ ഹറമിൽ നിർവഹിക്കാൻ കഴിയുന്നു. വളരെ പുണ്യകരമാണ്. ഒരുപക്ഷേ ദുൽഹജ്ജ് ൻ്റെ ഈ 10 ദിവസങ്ങൾ, 8 മുതൽ ഹജ്ജ് ആരംഭിക്കും 13 വരെ, ആ ഒരു 5 ദിവസങ്ങൾ, ഈ കാലഘട്ടങ്ങളെല്ലാം ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പുണ്യം നിറഞ്ഞ സന്ദർഭങ്ങളാണ്. പക്ഷേ കാരുണ്യവാനായ അള്ളാഹു നമുക്കും ഈ 10 ദിവസങ്ങൾ, അതായത് ഹറമിൽ പോവാതെ അവിടെ പോകാൻ അവസരമില്ലാത്ത ആളുകൾക്കും ലോകത്തുള്ള എല്ലാ വിശ്വാസികൾക്കും ഈ 10 ദിവസത്തിന് പ്രത്യേകമായിട്ടുള്ളൊരു പുണ്യം അള്ളാഹു നിശ്ചയിച്ച് തന്നിരിക്കുകയാണ്. ഒരുപക്ഷേ ഇഹലോകത്തിലെ ദിനങ്ങളിൽ, ഒരു വർഷത്തെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസങ്ങളാണ് ഈ 10 ദിനങ്ങളെന്ന് പറഞ്ഞാൽ. ഒരുപക്ഷെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്, റമദാനിലെ അവസാനത്തെ 10 ദിവസമാണോ അതേപോലെ തന്നെ ഈ ദുൽഹജ്ജ് ആദ്യത്തെ 10 ദിവസമാണോ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ രാത്രിയുടെ കാര്യമെടുക്കുമ്പോൾ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങളാകാം, പകലിലെ കാര്യമെടുക്കുമ്പോൾ ഒരു പക്ഷേ ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിനങ്ങളായിരിക്കും. എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ശ്രേഷ്ഠകരമായത്? അള്ളാഹും റസൂലും അങ്ങനെ ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന അത്ര പുണ്യകരമായൊരു പ്രവൃത്തി ചെയ്യാൻ ജീവിതത്തിൽ മറ്റൊരു സ്ഥലത്തും നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ഏറ്റവും അധികം പ്രതിഫലം കിട്ടുന്ന പുണ്യം ഈ സമയത്താണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ സഹാബത്തിൻ്റെ സംശയം ചോദിച്ചു, ജിഹാദുമല്ലേ? അപ്പോൾ ഈ പറഞ്ഞ ജിഹാദ് എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ജിഹാദ് ഉണ്ടല്ലോ ഒരാൾക്ക്, സ്വത്തും ധനമൊക്കെ. അങ്ങനത്തെ ഒരു ജിഹാദ് ഒഴിവാക്കി നിർത്തിയാൽ ബാക്കിയുള്ള ജിഹാദിനേക്കാളും പുണ്യം യഥാർത്ഥത്തിൽ ഈ ഒരു 10 ദിവസങ്ങളിലെ സൽപ്രവർത്തനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തേ ചെയ്യേണ്ടതുള്ളൂ? നല്ലൊരു നിയ്യത്തോടെ നമുക്ക് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ഏറ്റവും പുണ്യദിനങ്ങളാണ് എന്ന ഒരു വിശ്വാസത്തോടു കൂടെ, നീയത്തോടു കൂടെ ഈ ദിവസങ്ങൾ ചെയ്യുന്ന നന്മകൾ ചെയ്യുക. നമ്മൾ സാധാരണ ഈ ദിനങ്ങളല്ലാത്ത ദിവസങ്ങളിലും നമ്മൾ ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നന്മകൾ ഈ കാലത്ത് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടും. നിസ്കരിക്കണ്ടല്ലോ നമ്മൾ. ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെ അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ നമസ്കരിക്കുന്നുണ്ട്. ഈ സമയത്ത് ആ നമസ്കാരം വരുമ്പോൾ, ഈ ദിനങ്ങളിൽ ആ നമസ്കാരം സംഭവിക്കുമ്പോൾ സാധാരണ നമസ്കാരത്തെക്കാളും അതിന് പുണ്യമുണ്ട്. ഏതൊരു നന്മക്കും പുണ്യമുണ്ട്. നമ്മളൊരു കുടുംബ ബന്ധം ചേർക്കുന്നതിന് പുണ്യമുണ്ട്, ദിക്റുകൾക്ക് പുണ്യമുണ്ട്, തസ്ബീഹുകൾക്ക് പുണ്യമുണ്ട്, തഹ്ലീലുകൾക്ക് പുണ്യമുണ്ട്, നോമ്പിന് പുണ്യമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഏറ്റവും പുണ്യകരമായിട്ടുള്ള ദിനങ്ങളാണിത്. തക്ബീർ ഈ 1 മുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചൊല്ലിത്തുടങ്ങാൻ പറ്റും. അപ്പോൾ തക്ബീറുകൾക്ക് വളരെ വലിയ പ്രതിഫലം കിട്ടുന്ന സമയമാണ്. തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിന്, അൽഹംദുലില്ലാ എന്ന് പറയുന്നതിന്, വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നതിന്, സ്വദഖകൾ നൽകുന്നതിന്, എന്തെല്ലാം നന്മയായി ഈ ബിറുൽ വാലിദൈൻ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക, എന്തെല്ലാം പുണ്യപ്രവർത്തനങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാനാകുമോ അതൊക്കെ നമ്മൾ ചെയ്താൽ കണക്കില്ലാത്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു നിയ്യത്തിന്, ഒരു നല്ല ആഗ്രഹത്തിന്, ഉദ്ദേശത്തിന് നമ്മൾ വിട്ടുപോവാതിരിക്കുക. ഇത് ദുൽഹജ്ജ് 10 ദിനങ്ങളിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ അറഫയിലെ നോമ്പ്, നമസ്കാരം, എല്ലാ ആരാധനകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനകളെല്ലാം ഒന്നുചേരുന്ന ഒത്തുചേരുന്ന ഒന്നാണ് ഉൽഹിയ്യത്ത്. ദുൽഹജ്ജ് 10-നാണ് സംഭവിക്കുന്നത്. അന്നാണല്ലോ പെരുന്നാൾ. അപ്പോൾ നമുക്കതും അതിലൊരു പുണ്യമായി വരുന്നു. എന്തെല്ലാം നന്മകൾ നമുക്ക് പ്രവർത്തിക്കാനാകുമോ ആ നന്മകളൊക്കെ മത്സരിച്ച് പ്രവർത്തിക്കുവാൻ, നല്ല ഉദ്ദേശത്തോടെ പ്രവർത്തിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിനങ്ങളുടെ പുണ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.